ഇന്നത്തെ നമ്മുടെ യാത്ര എറണാകുളം ജില്ലയിലെ കടലില്ലാത്ത നാട്ടിലെ ബീച്ച് കാണാനാണ്. ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ കേട്ട് കഴിയുമ്പോൾ എല്ലാവർക്കും ഒരു കൗതുകം തോന്നും, കടലില്ലാത്ത നാട്ടിലെവിടുന്ന ബീച്ചെന്ന്. അങ്ങനെ എനിക്കും തോന്നി. പക്ഷേ ആ കൗതുകം കംപ്ലീറ്റ് ചെയ്യാനായിട്ടാണ് ഇന്നത്തെ നമ്മുടെ പോക്ക്.
Hello friends, welcome to my YouTube channel Travel with Anil 8154. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിലാണ്. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ ആനക്കയം ബീച്ച് കാണാനായിട്ട്. ആനക്കയം ബീച്ചിനെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടെ പുഴയല്ലാണ്ട് കായലോ അല്ലെങ്കിൽ കടലോ ഒന്നുമില്ല. പക്ഷേ എന്നാലും ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് പോയി നോക്കാം എന്താണ് ഈ ആനക്കയത്തെ സ്പെഷ്യാലിറ്റി. അതായത് ഒരു ദിവസം വൈകുന്നേരം ഈവനിങ് ഒക്കെ ഒന്ന് എൻജോയ് ചെയ്യാനായിട്ട് പറ്റുന്ന അടിപൊളി സ്ഥലമാണ് നമ്മുടെ ഈ ആനക്കയം ബീച്ച് എന്ന് പറയുന്നത്.
ഇനി ഇങ്ങോട്ട് എത്തിച്ചേരാനായിട്ട് എറണാകുളത്ത് നിന്നും 73 കിലോമീറ്ററും അതുപോലെ തന്നെ കോതമംഗലം ഭാഗത്തു നിന്നാണ് വരുന്നതെങ്കിൽ 21 കിലോമീറ്ററും മൂവാറ്റുപുഴയിൽ നിന്ന് 33 കിലോമീറ്ററും മാത്രമാണ് ഇങ്ങോട്ടുള്ള ദൂരം. ഇനി കുട്ടമ്പുഴ ടൗണിൽ എത്തിയിട്ട് ഇങ്ങോട്ടാണ് എങ്കിൽ ഏകദേശം 1300 മീറ്റർ മാത്രമാണ് ദൂരം. അതായത് 1.5 കിലോമീറ്ററിൽ താഴെ മാത്രം. ഇവിടെ രണ്ട് കടവുകളൊക്കെ കാണാം. ഏകദേശം പുല്ലൊക്കെ കയറി നല്ല രീതിയിൽ തന്നെ നശിച്ചാണ് കിടക്കുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ നദി നമുക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ കാണാൻ സാധിക്കും. ഈ നദി രണ്ട് നദികൾ കൂടി ചേരുന്നതാണ്, ഇടമലയാറും അതുപോലെ തന്നെ പൂയംകുട്ടി പുഴയും. ഇത് ചെന്ന് ഭവിക്കുന്നത് നേരെ ചെല്ലുന്നത് പെരിയാർ നദിയിലേക്കാണ്. അതുകൊണ്ട് തന്നെ പെരിയാർ നദി എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. വളരെ ശാന്തസുന്ദരമായ ഗ്രാമത്തിൽ ഇതുപോലെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലം, നഗരജീവിതങ്ങളിൽ നിന്നുമൊക്കെ മാറി അല്പം ശാന്തമായ രീതിയിൽ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന അതിമനോഹരമായ ഒരു സ്ഥലമാണ് നമ്മുടെ ഈ ആനക്കയം ബീച്ച്. ഫൈനലി നമ്മൾ ആനക്കയം ബീച്ചിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കുറച്ച് പനകളൊക്കെ കാണാനായിട്ട് സാധിക്കും. ഈ പനകളുടെ മുകളിൽ ഒരുപാട് തത്തകളെ മൈനകളെ നമുക്ക് കാണാം. 2018 പ്രളയത്തിൽ വെള്ളം നല്ലതുപോലെ കയറി ഈ തുരുത്തുകളെല്ലാം മുങ്ങിപ്പോയിരുന്നു. അതിനുശേഷം വെള്ളം ഇറങ്ങിയ സമയത്ത് മണലെല്ലാം അടിഞ്ഞ് ഇതുപോലെ ഒരു ബീച്ച് പോലെ രൂപപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. അതിനുശേഷമാണ് ആനക്കയം ബീച്ച് എന്ന പേരിൽ ഇതറിയപ്പെടാൻ തുടങ്ങിയത്. അതിനു മുന്നേ ആനക്കയം എന്ന പേരിൽ മാത്രമായിരുന്നു ഇത് അറിഞ്ഞിരുന്നത്. ഈ ആനക്കയം എന്ന പേര് വരാനുള്ള ഒരു കാരണം കൂടിയുണ്ട്. പൂയംകുട്ടി പുഴയും ഇടമലയാറും ചേരുന്ന സ്ഥലമാണ് ഈ ആനക്കയം. ഈ രണ്ട് പുഴകളും ചേരുന്ന സ്ഥലത്ത് അതിഭീകരമായ ഒരു കയമുണ്ട്. ആ കയത്തിലൊരു ആന വീണാൽ പോലും രക്ഷപ്പെട്ടില്ലെന്നാണ് പറയുന്നത്. അതിനാലാണ് ഇത് ആനക്കയം എന്ന പേരിൽ അറിയപ്പെടുന്നതെന്നാണ് ഒരു ചിലരൊക്കെ ഇവിടെ വിശ്വസിക്കുന്നതും പറയപ്പെടുന്നതും.
പക്ഷേ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ പോലും ഇപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര് ആനക്കയം ബീച്ച് എന്ന പേരിൽ തന്നെയാണ് അറിയപ്പെടുന്നത്. ഈ ആനക്കയം ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ ബേഡ്സിൻ്റെ സൗണ്ട് അല്ലാണ്ട് വേറെ ഒരു സൗണ്ടും നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കില്ല. അതുപോലെ തന്നെ അങ്ങേ സൈഡിൽ ഈ പുഴയുടെ ഓപ്പോസിറ്റ് സൈഡിൽ ആന വെള്ളം കുടിക്കാനൊക്കെ വരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ കാട്ടുപോത്തിനെയൊക്കെ ചില സമയങ്ങളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഉച്ച ആയതുകൊണ്ട് തന്നെ ഒരു മൃഗങ്ങളെ നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടില്ല. കുറേ പക്ഷികളെയും കുരങ്ങന്മാരെയും അല്ലാണ്ട് വേറെ ഒന്നിനെ നമ്മൾ കണ്ടിട്ടില്ല.
അപ്പോൾ ആനക്കയം ബീച്ച് ഒരു കാരണവശാലും നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടുവാണ്. ഇപ്പോൾ തട്ടേക്കാട് പക്ഷി സങ്കേതത്തിലൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ അവിടെ നിസ്സാര കിലോമീറ്റർ ഉള്ളൂ ഈ കുട്ടമ്പുഴയ്ക്ക്. അതേ സെയിം റൂട്ട് തന്നെയാണ് ഇങ്ങോട്ട് വരുന്നത്. അതേ മാമലക്കണ്ടം പോകുന്ന വഴിക്കൊക്കെയാണ് ഈ സംഭവം ഉള്ളത്. ഈ കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് വഴി കവർ ചെയ്താണ് നിങ്ങൾ മാമലക്കണ്ടം ക്രോസ് ചെയ്ത് പോകുന്നത് എന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ഒന്ന് ഇറങ്ങി ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് വെച്ച് പോവുക. കാരണം ഇത്രയും നല്ല വൈബുള്ള ഒരു സ്ഥലമാണ് ഇത്രയും അടുത്ത്. അത് നമ്മൾ ഈ പോകുന്ന റൂട്ടാണെങ്കിൽ മാത്രം, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാം. ഒരു വൈകുന്നേര സമയമൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് കുട്ടികളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ച് നേരം ഇരുന്ന് ചിലവഴിക്കാൻ പറ്റുന്ന ഒരു നല്ല ഒരു സ്ഥലം.
ഈ പനയുടെ മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇത് കുറേ തത്തകളെ കാണാനായിട്ട് പല ടൈപ്പിലുള്ള തത്തകളെയും മൈനകളെയൊക്കെ നമുക്ക് കാണാം. ഒരുപാട് എണ്ണത്തിന് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതുപോലെ കുറച്ച് നേരം ഇവിടെ നിന്ന് എൻജോയ് ചെയ്യാനായിട്ട്, കുറച്ച് നടക്കാനും അതുപോലെ കുറച്ച് നേരം ഇരുന്ന് സംസാരിക്കാനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലമാണ് നമ്മുടെ ഈ ആനക്കയം ബീച്ച്. ഈ ആനക്കയം ബീച്ചിൽ നിന്ന് പിന്നെ തൊട്ടടുത്ത് തന്നെ വേറൊരു കടവാണുള്ളത്. ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ തിരിച്ച് വീണ്ടും കുട്ടമ്പുഴ ടൗണിലേക്കാണ് പോകുന്നത്. കുട്ടമ്പുഴ ടൗണിൽ, അതായത് അവിടെയും ഒരു തുരുത്തിലേക്ക് ക്രോസ് ചെയ്ത് ഒരു ഇരുമ്പ് പാലമുണ്ട്. ആ പാലം ക്രോസ് ചെയ്ത്, അതായത് ഈ ടൗണിൽ നിന്ന് തന്നെ തൊട്ട് താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ ഇരുമ്പ് പാലത്തിലേക്കാണ് പോകുന്നത്. ഈ കാണുന്ന വഴിക്കാണ് നമ്മൾ പോകേണ്ടത്. ഈ കാണുന്ന വഴി ക്രോസ് ചെയ്ത് അപ്പുറത്ത് ചെല്ലുന്ന ഒരു തുരുത്തിലേക്കാണ്.
ഈ തുരുത്തിലുള്ളത് ട്രൈബൽ സെറ്റിൽമെൻ്റ് ആണ്. അതായത് അംഗനവാടിയും പോസ്റ്റ് ഓഫീസും ഒരു ഓൾഡ് ഏജ് ഹോം പിന്നെ ഒരു ചെറിയ ഹോസ്പിറ്റലും മാത്രമാണ് ഈ തുരുത്തിലുള്ളത്. പിന്നെ തൊട്ടപ്പുറത്ത് കുറച്ച് പൂച്ചകളെ നമുക്ക് കാണാൻ സാധിക്കും. വളരെ കുഞ്ഞുങ്ങൾ, ക്യൂട്ടായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. എന്തിനാണ് എൻ്റെ ഫോട്ടോയും വീഡിയോസൊക്കെ എടുക്കുന്നുള്ള കലിപ്പിൽ നോക്കിച്ച് ഓടി പോകുന്നുണ്ട്. ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ വീണ്ടും ആ ഇരുമ്പ് പാലത്തിൽ കൂടെ തന്നെയാണ് അപ്പുറത്തേക്ക് പോകുന്നത്. അല്ലാതെ വേറെ വഴിയും ഇവിടെയുണ്ട്.
Kerala Electrical and Allied Engineering Company Limited തന്നെയാണ് ഈ പാലവും നിർമ്മിച്ചിരിക്കുന്നത്.
അപ്പോൾ ഇന്നത്തെ ഈ ആനക്കയത്തെ കൊച്ചു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon enable ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോകളുമായി വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.